ഹലോ, നമസ്കാരം കൂട്ടുകാരെ. LP UPയുടെ 60 ഡേയ്സ് ചലഞ്ചിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിപ്പം പഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തുടർന്നുള്ള മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നോക്കാം, രണ്ടാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. നോക്കാം, രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏതായിരുന്നു? 1800 മുതൽ 1805 വരെയാണ്. എന്തുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം എന്നുകൂടെ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നു. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അടുത്ത പോയിന്റ്, ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങൾ ആരെല്ലാമായിരുന്നു? കുറിച്യരും കുറുമ്പരുമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങളായിരുന്നു കുറിച്യരും കുറുമ്പരും. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. നമ്പ്യാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഒരു വ്യക്തിയില്ലേ, അദ്ദേഹത്തെയൊക്കെയാണ് നമ്മൾ ഓർക്കുക അല്ലേ, അദ്ദേഹത്തിന്റെ ഗാംഭീര്യവും അങ്ങനെയുള്ളത്. അപ്പൊ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്പ്യാരെ ഓർത്താൽ മതി. അപ്പൊ പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത്, പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ ആരാണ്? കൈതേരി അമ്പുനായർ. കൈതേരി അമ്പുനായർ. സൈന്യാധിപൻ എപ്പോഴും എന്ത് ചെയ്യും? കയ്യില് അമ്പുണ്ടാവും അല്ലെ? യുദ്ധം ചെയ്യുമ്പോൾ എന്തുണ്ടാവും? അമ്പുണ്ടാവും. അപ്പൊ അമ്പു നായരാണ് ആര്? സൈന്യാധിപൻ എന്ന് കണക്ട് ചെയ്യുക. മാറിപ്പോവാതിരിക്കാനായിട്ട് എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ പഴശ്ശിരാജാവിന്റെ സർവ്വസൈന്യാധിപൻ ആരാണ്? കൈതേരി അമ്പു നായരാണ്. പ്രധാനമന്ത്രി ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. കിട്ടിയോ? അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജാവ് ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? ഗറില്ല യുദ്ധം, അതായത് ഒളിപ്പോരായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. ഏതാണ്? ഗറില്ല യുദ്ധം അഥവാ ഒളിപ്പോർ. അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത് ആരെല്ലാമായിരുന്നു? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. അങ്ങനെ 5 പേരെ നമ്മൾ ഇപ്പൊ ഓർത്തിരിക്കണം. എന്തിനു വേണ്ടിയിട്ട്? പഴശ്ശിരാജയെ യുദ്ധത്തിൽ സഹായിച്ച 5 വ്യക്തികൾ ആരെല്ലാമാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. ആരൊക്കെയാണ്? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. മാറിപ്പോവില്ലല്ലോ. ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. കിട്ടിയോ? അടുത്തത്, എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷമേത്? എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം 1802.
രണ്ടുപേര് ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? പനമരം കോട്ട പിടിച്ചെടുക്കുന്നത്. ആരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തു. അപ്പൊ രണ്ട് പേര് 1802 കിട്ടിയോ? എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമര കോട്ട പിടിച്ചെടുത്ത വർഷം 1802. അടുത്തത് തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരം, വയനാട്. പനമരം വയനാട്ടിലാണ് തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ തലയ്ക്കൽ ചന്തുവും പനമരവുമായിട്ട് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരം, വയനാട്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു? പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ, അതായത് തലശ്ശേരി സബ് കളക്ടർ. നമ്മൾ വയനാട് എന്നൊക്കെയാണ് നമുക്ക് കണക്ട് ചെയ്ത് വരിക, അതല്ല, തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? തോമസ് ഹാർവി ബേബർ ആണ്. തോമസ് ഹാർവി ബേബർ ആണ് പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ തലശ്ശേരി സബ് കളക്ടർ. നോക്കൂ, ഇതൊന്ന് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ബേബറിനൊക്കെ ഈ SCERT പാഠപുസ്തകം വരുന്നതിന് മുന്നേ നമ്മൾ പഠിച്ചിരുന്നത് ബാബർ ബാബർ എന്നൊക്കെയാണ് അല്ലേ? അപ്പൊ ഈ ബാർബർ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഈ ബേബറിനെ ബാർബറാക്കുക. തലശ്ശേരി, തല മുറിക്കുന്നത് ആരാണ്? മുടി മുറിക്കുന്നത് ആരാണ്? ബാർബറാണ് അല്ലേ? തലയിലെ മുടി മുറിക്കുന്നത് ബാർബറാണ്. അപ്പോൾ ഈ ബേബറും തലശ്ശേരിയുമായിട്ട് കണക്ട് ചെയ്യണം. തലശ്ശേരി മലബാറിലെ എന്ന് പറയുമ്പം അത് എന്തായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം? തലശ്ശേരി എന്നും ബേബർ എന്നും കണക്ട് ചെയ്യുക. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ, അതായത് തലശ്ശേരിയിലെ സബ് കളക്ടർ ആരായിരുന്നു? ബേബർ ആയിരുന്നു അല്ലെ? തോമസ് ഹാർവി ബേബർ ആയിരുന്നു. ഇപ്പോഴൊക്കെ കിട്ടും, പക്ഷേ നമുക്ക് പരീക്ഷ ഹാളിൽ എന്ത് ചെയ്യണം? ആൻസർ കിട്ടണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം? ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ, അതായത് Thalassery sub collector Thomas Harvey ബേബറാണ്. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Colonel Arthur Wellesley. Pazhassi വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആർതർ വെല്ലസ്ലി. മലബാറിലെ sub collector Thomas Harvey Baber. Okay, അടുത്തത് പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവി ബേബർ പുൽപ്പള്ളിയിൽ നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേന അറിയപ്പെട്ടത് കോൽക്കാർ എന്നാണ്. എന്താണ്? ഈ പറയുന്ന തോമസ് ഹാർവി ബാബർ പുൽപ്പള്ളിയിൽ 1200 പോലീസുകാരെ നിയമിച്ചു. ഈ പോലീസ് സൈന്യത്തെ എന്തെന്നാണ് അറിയപ്പെട്ടത്? കോൽക്കാർ എന്നാണ് അറിയപ്പെട്ടത്. ക്ലിയർ ആയോ? അടുത്തത് പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം 1805 നവംബർ 30. ഒരിക്കലും മറക്കരുത്. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ മരണമടഞ്ഞത്.
പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലം ഏതാണ്? മാവിലാത്തോട്, വയനാട്. മാവിലന്തോട് വയനാട്ടിൽ വെച്ചാണ് പഴശ്ശിരാജ കൊല്ലപ്പെട്ടത്. എവിടെയാണ്? വയനാട്ടിലെ മാവിലം തോട്ടിൽ വെച്ചാണ് ആര്? പഴശ്ശിരാജ കൊല്ലപ്പെട്ടത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് സങ്കല്പിക്കുക, നമ്മൾ കുറെ പഴശ്ശിരാജന്റെ ഫിലിമൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എവിടെയാണ് കൊല്ലപ്പെട്ട സ്ഥലം എന്ന് പറയുമ്പോൾ കുറേ മാവൊക്കെ ഉള്ള ഒരു തോടൊക്കെ ഉള്ള വയനാട്ടിലെ ഒരു സ്ഥലം എന്നൊക്കെ നമ്മൾ സങ്കല്പിക്കുക. ഓക്കെ, പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് മാവിലന്തോട്, വയനാട്. അടുത്തത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് ഡിസ്കസ് ചെയ്താണ് നമ്മൾ ഈ ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നു പറഞ്ഞിരുന്നു. ഓക്കെ, നോക്കാം. പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? കോട്ടയം രാജ്യത്തിന്റെ രാജകുമാരനായിരുന്നു. 17-ാം നൂറ്റാണ്ടിലെ അവസാനത്തെ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായി ചെറുത്തുനിൽപ്പ് നയിച്ചു. കേരള സിംഹം എന്നറിയപ്പെട്ടു. പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ വരുത്തി. ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് എ, സി, ഡി എന്നിവ ശരിയായ പ്രസ്താവനയാണ് എന്ന് നമുക്കറിയാം. ബി എന്തുകൊണ്ട് ശരിയല്ല? എന്തുകൊണ്ട് ശരിയല്ല? 17-ാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നയിച്ചു. ശരിയാണ്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരെയാണ് പഴശ്ശിരാജ ചെറുത്തുനിൽപ്പ് നടത്തിയത്. എന്നാൽ അതിന് സഹായിച്ച ഒരു നാട്ടുരാജ്യമായിരുന്നു മൈസൂർ. മൈസൂറിനെതിരെ ഒരിക്കലും പഴശ്ശിരാജ എന്ത് ചെയ്തില്ല? യുദ്ധം ചെയ്യുകയോ ചെറുത്തുനിൽപ്പ് നടത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അത് എന്താണ്? തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, ആ തെറ്റായ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്ത് ചെയ്തു? തെറ്റാണെന്ന് പറഞ്ഞു. ഇത് ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ് എന്ന് ചോദിച്ചാൽ UP assistant അല്ലെ, UPSCയുടെ NC 2022 question പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ പഴശ്ശിരാജ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായി. ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണം. അപ്പോൾ വ്യക്തമായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചു പോവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പോയിന്റിലോട്ട് കടക്കാം. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടമാണ് അഞ്ചരക്കണ്ടി. അഞ്ചരക്കണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം അഞ്ചരക്കണ്ടി, ഏഷ്യയിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം അഞ്ചരക്കണ്ടി എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ഏത് സമയത്താണ് തകർക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടമാണ് ഏത്? അഞ്ചരക്കണ്ടി എന്ന് പറയുന്നത്. അടുത്തത്, രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തുടക്കം കുറിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അഞ്ചരക്കണ്ടിയിലാണ്. ഈ രജിസ്റ്റർ ചെയ്യുക അല്ലെ, രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തുടക്കം കുറിച്ചത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. എന്ത്? രജിസ്ട്രേഷൻ. ഓക്കെ, അടുത്തത് കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം സംവിധാനം ചെയ്തതാരാണ്? ഹരിഹരനാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ഹരിഹരൻ. ആരാണ്? ഹരിഹരൻ. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. അടുത്തത് പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MT Vasudevan നായരാണ്. MT Vasudevan നായരുടെ തിരക്കഥയിൽ സംവിധാനം നിർവഹിച്ചത് ആരാണ്? ഹരിഹരനാണ്. ഏതാണ് ചിത്രം? കേരളവർമ്മ പഴശ്ശിരാജ. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MT Vasudevan നായരാണ്. ഓക്കെ, കിട്ടിയല്ലോ. അപ്പോൾ തിരക്കഥ തയ്യാറാക്കിയത് MT Vasudevan നായരും സംവിധാനം ചെയ്തത് ഹരിഹരനുമാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതിയാണ് വീരകേരളം മഹാകാവ്യം. വീരകേരളം മഹാകാവ്യം എന്നത് കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതിയാണ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചു പോകുന്നത്. അപ്പൊ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? ബ്രിട്ടീഷുകാരെ പഴശ്ശി വിപ്ലവത്തിൽ സഹായിച്ച ആദിവാസി വിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പരും എന്ന് പറഞ്ഞു. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണെന്ന് പറഞ്ഞു. പഴശ്ശിരാജാവിന്റെ സർവ്വസൈന്യാധിപനാരാണ്? കൈതേരി അമ്പുനായർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ നടത്തിയ യുദ്ധതന്ത്രം ഏതായിരുന്നു? ഗറില്ലാ യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്ച് നേതാവായ തലക്കിൽ ചന്തു, അത്തൻ ഗുരുക്കൾ. പനമരം കോട്ട പിടിച്ചടക്കിയത് ഏത് വർഷമാണ്? 1802-ലാണ്. രണ്ടുപേര് ചേർന്ന്. ആരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവും. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരത്താണ്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കലക്ടർ ആരായിരുന്നു? Thomas Harvey Baber. എന്നാൽ പഴശ്ശി വിപ്ലവ സമയത്തെ വിപ്ലവം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സർവ്വസൈന്യാധിപനാരായിരുന്നു? കേണൽ ആർതർ വെല്ലസ്ലി ആയിരുന്നു. എന്താണ് കോൽക്കർ? 1200 പേരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കർ. ആരുടേതായിരുന്നു ഈ കോൽക്കർ എന്ന് പറയുന്നത്? തോമസ് ഹാർവി ബാബർ പുൽപ്പള്ളിയിൽ നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കർ എന്നറിയപ്പെട്ടത്. പഴശ്ശിരാജ മരണമടഞ്ഞത് എപ്പോഴാണ്? 1805 നവംബർ 30. പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്? മാവിലന്തോട്. അതെവിടെയാണ്? വയനാടാണ്. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. ഇനി അടുത്തത് അഞ്ചരക്കണ്ടി. എന്താണ് അഞ്ചരക്കണ്ടി? ഏഷ്യയിലെ ഏറ്റവും വലിയതും ആദ്യത്തേതുമായ കറുവാത്തോട്ടമാണ് അഞ്ചരക്കണ്ടി. ഇത് തകർക്കപ്പെട്ടത് എപ്പോഴാണ്? പഴശ്ശി കലാപ സമയത്ത്.
രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് എവിടെ വെച്ചാണ്? അഞ്ചരക്കണ്ടിയിൽ വെച്ചാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ഹരിഹരനാണ്. ഈ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MT Vasudevan നായരാണ്. കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതിയാണ് വീരകേരളം മഹാകാവ്യം. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിച്ചു പോവാം. Okay, thank.